ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ തങ്ങളുടെ ആയുധപ്പുരയുടെ ശേഷി വർദ്ധിപ്പിക്കുകയാണ്. ചൈനയുടെ ഡ്രോണുകളെയും മിസൈലുകളെയും ഒക്കെ നിലംപരിശാക്കാൻ സാധ്യമായ ആയുധങ്ങൾ അണിയറയിൽ തയ്യാറെടുക്കുന്നു. ഈ അവസരത്തിൽ ഇപ്പോൾ അയൽ രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യക്ക് പണി കൊടുക്കാൻ ചൈന തയ്യാറെടുക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ചിലന്തി വല പോലെ തന്നെ ശത്രുവിന്റെ റഡാറുകളുടെ കണ്ണുവെട്ടിച്ചുകൊണ്ട് കഴിയാൻ തരത്തിലുള്ള ഡ്രോണുകളാണ് ഇവർ നിർമ്മിക്കുന്നതെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇന്ത്യ പാക് സംഘർഷത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യയെ ആക്രമിക്കാൻ പാകിസ്ഥാൻ ഉപയോഗിച്ചതും ചൈനയുടെ ഈ ഡ്രോൺ സംവിധാനങ്ങളെ തന്നെയാണ്. അയൽ രാജ്യങ്ങൾക്ക് പണി കൊടുക്കാൻ ഒരുങ്ങിയ ചിലന്ത വല തീർക്കുകയാണ് ചൈന. ഭാവിയിൽ ലോകത്താകമാനം ഉപയോഗിക്കാൻ സാധ്യമാകുന്ന ഒരു കണ്ടുപിടുത്തം നടത്തിയതായാണ് ചൈനയുടെ അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നതും. ചൈനയിലെ പ്രതിരോധ സാങ്കേതിക വിദ്യാ സർവകലാശാലയാണ് അത്തരമൊരു കണ്ടെത്തലിന് പിന്നിൽ. ഒരു കൊതുകിന്റെ മാത്രം വലിപ്പമുള്ള ഡ്രോണാണ് ഇവർ തയ്യാറാക്കുന്നത് എന്നതാണ് സൂചിപ്പിക്കുന്നത്. രഹസ്യ സൈനിക നീക്കങ്ങൾക്കാണ് ഈ കൊതുക് ഡ്രോൺ ഉപയോഗിക്കുക. സങ്കീർണമായ രഹസ്യാന്വേഷണ ദൗത്യങ്ങളിൽ ചുറ്റുപാടുകൾ നിരീക്ഷിക്കുവാനും വിവരങ്ങൾ കൈമാറുവാനുമാണ് ഈ കൊതുക് ഡ്രോണിനെ രൂപപ്പെടുത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ചിലന്തി വല പോലെ കെട്ടുന്ന ഡ്രോണുകൾ രൂപപ്പെടുത്തിയിരിക്കുന്നത് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ ഡ്രോണുകൾ തുമ്പികൾക്കും കൊതുകുകൾക്കുമെല്ലാം തന്നെ ഉള്ളതുപോലെ തന്നെ നേർത്ത സുതാര്യമായ രണ്ട് ചിറകുകളുണ്ട്. പ്രാണികൾ പറക്കും പോലെ തന്നെ ചിറകടിച്ചിവ പറന്നുയരും. അതുമാത്രമല്ല, സുഖമായി ലാൻഡ് ചെയ്യാൻ 3 കാലുകളും ഡ്രോണിനുണ്ട്. പവർ സ്റ്റാൻഡിങ്ങും അതുപോലെ സെൻസറുമെല്ലാം ഈ ഡ്രോണിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് മറ്റൊരു സവിശേഷതയായി പറയുന്നത്. അതേസമയം അമേരിക്കയിൽ വരെ എത്താൻ കഴിയുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ പാകിസ്ഥാൻ രഹസ്യമായി വികസിപ്പിച്ചെടുക്കുന്നു എന്ന വാർത്തകളും US രഹസ്യാന്വേഷണ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലെ തിരിച്ചടിക്ക് പിന്നാലെ സ്വന്തം ആയുധങ്ങളെ ചൈനയുടെ സഹായത്തോടെ നവീകരിക്കാനുള്ള ശ്രമങ്ങളിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ നടത്തിവരുന്നത്. പാകിസ്ഥാൻ അത്തരമൊരു മിസൈൽ വികസിപ്പിക്കുന്നതിൽ വിജയിച്ചാൽ ആണവായുധ ശേഷിയുള്ള എതിരാളിയായി പാകിസ്ഥാനെ കണക്കാക്കേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അമേരിക്കയിലോ അമേരിക്കൻ ഭരണത്തിന് കീഴിലുള്ള മറ്റു ഭൂപ്രദേശങ്ങളിലോ ആണവ ആക്രമണം നടത്താൻ ശേഷി ആർജിക്കുന്ന രാജ്യങ്ങളെയാണ് ആണവ എതിരാളികളായി US കണക്കാക്കുക. നിലവിൽ റഷ്യ, ചൈന, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളാണ് അമേരിക്കയുടെ ആണവ എതിരാളികളിൽ നിലവിൽ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിലും ഇന്ത്യക്ക് നേരിട്ട് US വരെ എത്താവുന്ന മിസൈലുകൾ ഒന്നും തന്നെയില്ല. അതിനാൽ തന്നെ ഇന്ത്യയെ ആണവ എതിരാളിയായി US കണക്കാക്കിയിട്ടില്ല. ഇന്ത്യയെ നേരിടാൻ വേണ്ടി മാത്രം ലക്ഷ്യമിട്ടുള്ളതാണ് പാകിസ്ഥാന്റെ ആണവായുധ നയം എന്നതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ ഹ്രസ്വദൂര, മധ്യദൂര മിസൈലുകളാണ് പാകിസ്ഥാൻ കൂടുതലും ഉപയോഗിക്കാറുള്ളത്. 5500 കിലോമീറ്ററിനപ്പുറത്ത് തന്നെ ആക്രമണം നടത്താൻ കഴിയുന്ന മിസൈലുകളെയാണ് ഭൂഖണ്ഡാന്തര മിസൈലുകളെന്ന് വിശേഷിപ്പിക്കുന്നതും. നിലവിൽ പാകിസ്ഥാന് ഭൂഖണ്ഡാന്തര മിസൈലുകളില്ല. പാകിസ്ഥാന്റെ പക്കലുള്ള ഏറ്റവും ദൂരത്തിൽ ആക്രമിക്കാൻ കഴിയുന്ന മിസൈൽ എന്നത് ഷഹീൻ 3 ആണ്. ഇതിന്റെ പരമാവധി പ്രഹര പരിധി എന്ന് പറയുന്നത് 2700 കിലോമീറ്റർ ആണ്. ഇന്ത്യയിലെ നഗരങ്ങളെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്താനേ അതുവഴി പാകിസ്ഥാനിന് സാധിക്കുകയുള്ളൂ. പാകിസ്ഥാന്റെ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നതിന് എതിരെ കഴിഞ്ഞ വർഷം US ഉപരോധം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പോലും ഇതുവരെയും പാകിസ്ഥാൻ ഈ പദ്ധതി ഉപേക്ഷിച്ചിട്ടില്ല എന്നതാണ് വ്യക്തമാകുന്നതും. ഇത്തരം കാര്യങ്ങൾ തന്നെയാണ് രഹസ്യാന്വേഷണ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതും. News desk Karma News.